നമ്മൾ നട്ട ദിവസം മുതലുള്ള എല്ലാ കാര്യങ്ങളും ഓരോ ദിവസവും മരത്തിന്റെ വളർച്ചയും നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ അതിൽ മെൻഷൻ ചെയ്യണമായിരുന്നു. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാനത് കറക്റ്റ് ഫോളോ ചെയ്തു. ഒരു ഫൈവ് ഫോർ ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്കും മടിയായി തുടങ്ങി. പിന്നെ വല്ലപ്പോഴും ഫ്രീ കിട്ടുന്ന സമയത്തോ, അല്ല എപ്പോഴും ഫ്രീ ആണ്, പക്ഷെ വല്ലപ്പോഴൊക്കെ ആയി. ബുക്ക് ഓർമ്മയിലേ മറന്നുപോയി. ഇങ്ങനെ ഒരു മരം നട്ടതും ഡയറിയുള്ള കാര്യം ഞാനേ മറന്നുപോയി. പെട്ടെന്നൊരു ദിവസം മിസ് ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞു, നാളെ എല്ലാവരും ഡയറി എടുത്തുകൊണ്ട് വരണം, ഇതുവരെയുള്ള നിങ്ങളുടെ ചെടിയുടെ വളർച്ച എന്തായി, നിങ്ങൾ ഡയറിയിൽ ആ മരത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്ന് നോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതെല്ലാം ഓരോ ഡേറ്റ് വെച്ചിട്ടും നമ്മൾ ചെക്ക് ചെയ്യും, നാളെ കൊണ്ടുവരണമെന്ന്. അതെനിക്ക് വല്ലാത്ത ഷോക്കായിരുന്നു കേട്ടോ. കാരണം ഞാൻ അതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ. എന്ത് ചെയ്യും, ഒരുപാട് ദിവസത്തെ എഴുതാനുണ്ട്, എന്തെഴുതും, നാളെ കംപ്ലീറ്റ് ചെയ്യണമല്ലോ. അതൊക്കെയായിരുന്നു എന്റെ അന്നത്തെ ചിന്ത. വീട്ടിലെത്തിയ ഞാൻ ആദ്യം തന്നെ ആ ഡയറി എവിടെയാന്ന് തപ്പിയെടുക്കലായിരുന്നു. ഒടുക്കം എനിക്കത് കിട്ടി. ഭാഗ്യത്തിന് സ്കൂൾ അടച്ച്.